ആ
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാരും വളരെ ക്ലിയർ ആയിട്ടുണ്ട്. സുന്ദരേശൻ മാത്രം ഇത് കുന്തം പോലെ ആയി പോയത്.
അത് കുന്തം പോലെയല്ല, അത് കുന്തം തന്നെയാണ്.
ഏ
സുന്ദരേശൻ അതിനകത്ത് ഇല്ലാതുക്ക.
നേരെ തന്നെ. അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
നോക്കടാ വക്കച്ച, ഈ പാപ്പച്ച ഇത്ര ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കിൽ എന്റെ ഫോട്ടോ ഇവിടെ വരുമായിരുന്നില്ലേ? ഇപ്പൊ എന്റെ കുന്തം മാത്രമല്ലടാ ഇവിടെ ഉള്ളൂ.
നിന്റെ കുന്തോങ്കിലും ഉണ്ടല്ലോ, എന്റെ അതുകൂടിയില്ല. എന്റെ ആ പാപ്പച്ചൻ തള്ളി മാറ്റി.
ഏയ് പാപ്പച്ചൻ പാവാടാ.
ഏ
ആ കുറുപ്പാണ് ഇതിന് കാരണക്കാരൻ. അയാൾ എന്റെ റേഷൻ കടയിൽ നിന്ന് സമയാസമയം റിഹേഴ്സലിന് വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്തന്റെ വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ചൻ പറഞ്ഞിരുന്നതാണ്. എനിക്ക് എന്റെ ഫോട്ടോ ഇവിടെ നടുക്ക് വരുമായിരുന്നില്ലേ? എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം.
എന്തോന്ന് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും, റേഷൻ അരിയേക്കാളും നാറും. ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ. തന്റെ ലൈസൻസ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യിക്കും.
സുന്ദര, വീഴും വീഴും.
താൻ ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ. ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ്. തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
വിളിച്ചോണ്ട് പോടാ.
സുന്ദര, സുന്ദരേശ വീട്ടു പോ, ചെല്ലേ.
നീ മിണ്ടരുത്, മിണ്ടരുത്, എന്നെ തൊട്ടു പോകരുത്. എനിക്ക് ഇങ്ങനെ സംസാരിക്കണ്ട്.
എടാ കള്ളടിച്ച് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ആ പോടാ.
വീട്ടിൽ പോടാ, വീട്ടിൽ പോ, വീട്ടിൽ പോ.
പത്രത്തിൽ ഫോട്ടോ വന്നെന്ന് കരുതി നീ കൂടുതൽ സൈൻ ചെയ്യില്ലേ? ആ ഒരു ചാക്ക് റേഷൻ പഞ്ചസാര പലചരക്ക് കടക്കാരൻ ദിവാകരനും മറച്ചു വിറ്റകാരൻ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖി രാമായണം തന്റെ വീട്ടിലെത്തിച്ച ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ നിമിഷം വരെ പറഞ്ഞിട്ടുണ്ടോ? പറയൂല. അതാണ് സുന്ദരേശൻ. ആ ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവെങ്കിലും ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? പൈന്റ് പോട്ടെ, ഒരു കോട്ട് ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
സുന്ദരടാ, ബഹളം വെക്കാണ്ട് വീട്ടിൽ പോയൻ.
ചോദിക്കൂല. ആ പാപ്പച്ചൻ പറഞ്ഞാ ഞാൻ കേക്കും. യവൻ കലാകാരനാ, കലാകാരന് കലാകാരന്റെ അടുത്ത് ബഹുമാനമുണ്ട്. നീ പാപ്പച്ച അടുത്ത നാടകത്തിൽ നായകനായിട്ട് അഭിനയിച്ച് എനിക്ക് അവന്മാരടുത്തെല്ലാം പ്രതികാരം ചെയ്യണം.
ഓ ശരി ശരി ശരി, നീ വീട്ടിൽ പോ, വീട്ടിൽ പോ, പോടാ.
ആ പാപ്പച്ചൻ പറഞ്ഞാ ഞാൻ പോവും പോവും.
ട്രൗസർ ഇടാണ്ട് പോടാ.
ഇങ്ങനെ വീഴ്ച പോടാ അങ്ങോട്ട്.
എന്താണ് മുഖത്ത് കടന്നിൽ കുത്തിയോ? ഓ, കടന്നലിന്റെ ഒരു ഭാഗ്യേ. വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്തന്റെ മാതിരി അരക്കായി നോക്കായിരുന്നു.
നാണമില്ലല്ലോ.
ആർക്ക്? ദുഷ്യന്തനോ?
ഞാൻ അത്ര പൊട്ടിയൊന്നല്ല. എന്തൊരു ശൃംഗാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത്. പഴ ഉരിച്ചു കൊടുക്കുന്നു, പാല് കുടിപ്പിക്കുന്നു.
ഉം വിത്ത് ഗുണം പത്ത് ഗുണം.
എന്ത്
അല്ല, ഈ നാട്ടില് കലാബോധം ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ, തന്റെ അച്ഛൻ. ദാ ഇപ്പൊ താനും. അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചതാ.
തമാശക്കാണെങ്കിൽ പോലും Kumaran വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ടല്ല.
ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു. സ്കൂളിൽ പോവുക, മാവേലെറിയ, ആമ്പൽപ്പൂ പറിക്കുക, ഓണം, വിഷു, തിരുവാതിര, ഉത്സവങ്ങള്, എന്ത് രസമായിരുന്നു. ആരെയും പേടിക്കണ്ട. ഇപ്പതാ തന്നെ ഒന്ന് കാണണേ തന്നെ പാത്തും പതുങ്ങിയും നമുക്ക് വലുതാ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ. നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ? വേറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കഴിപ്പിക്കും.
ഞാനന്ന് തൂങ്ങിച്ചാവും തീർച്ച.
വേണ്ട, അങ്ങനെയൊന്നും പറയരുത്.
അയ്യോ പ്രസാദ്, ആ
വൈകുന്നേരം കുളിക്കടവിൽ കാണാം. ആ
എവിടെ പോണടി?
വീട്ടില്.
അമ്മാനുണ്ടോ വീട്ടില്?
എനിക്കറിയില്ല.
കേറ്.
വേണ്ട.
കേറാൻ.
ആ പ്രസാദോ? ഉം.
അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കാന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി.
ഓ
സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലാണ്ട് ഇങ്ങോട്ട് വരില്ലല്ലോ. എന്റെ പെങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ.
ആ, ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ. ഞാൻ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം.
ഏയ്, അവനൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് അവനെ തെമ്മാടിയാക്കുന്നതാ.
ആകെ ഇവിടുത്തെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ. അകത്ത് കയറട്ടെ.
എടീ, കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ ബാധ പോലെ എപ്പോഴും വന്ന് കയറും. ഒരാളുടെ ചെലവെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നാളെ മുതൽ പെട്രോൾ അടിക്കാനുള്ള കാശും ചോദിച്ചു തുടങ്ങും. പത്ത് പൈസ ഞാൻ കൊടുക്കില്ല. ആ
ഓ
ഒന്ന് വേഗം കേറാ. ഒരു പെണ്ണ് വരുന്ന പറഞ്ഞ മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കിടക്കണേ.
എടാ നോക്കിയിരിക്കാതെ വല്ലപ്പോഴൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കടാ.
അയ്യടാ, ഞാൻ മിനിഞ്ഞാന്ന് കുളിച്ചതാ. ആ
ആ തമാശക്കാരൻ അവന്റെ കണ്ടാ എന്റെ മുണ്ട് വെള്ളത്തിലിട്ട് എടുക്ക എടുക്ക എടുത്ത് പിഴിച്ചിടാ,
പയ്യൻ ഇങ്ങോട്ട് വരാൻ.
മുണ്ട് പിഴിച്ചിടാ.
ആ പെണ്ണ് വരണേ.
ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് വിസിലടിച്ചേക്കണേ.
അത് ഞാൻ ഏറ്റു മോനെ. ദൈവമേ, ഇപ്പൊ അവൻ പൊന്തിയ ശവം പൊന്തിയതിന് തുല്യാവും.
നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുതെന്ന്. കണ്ട എംബോക്കികളൊക്കെ വായിൽ നോക്കിക്കണാട്ടില്ലേ? കേറി പോടി. ഓ, അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളമില്ലാഞ്ഞിട്ടല്ലേ. വേഗം പോടി. മേലാലിതങ്ങനെ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ. എന്താടാ വന്നു വന്ന് നാടകങ്ങൾ ഇവിടെ തുടങ്ങിയോ?
ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന.
പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണോടാ പശുവിനെ കുളിപ്പിക്കുന്നത്? ഏ,
പശു പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിച്ചു. പശു കാളയാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിക്കും.
പാപ്പച്ചാ, പാപ്പച്ചാ, പാപ്പച്ചന്റെ അമ്മ.
എന്താടാ? അമ്മ?
അയ്യോ, ഭയങ്കര കഷ്ടമായി പോയി.
കർത്താവ്, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയ?
കുറച്ചു നേരം ആയുള്ളൂ. പാപ്പച്ചൻ വേഗം അങ്ങോട്ട് ചെല്ലു.
എന്താ പറ്റിയെന്ന് വെച്ചാ പറയടാ.
വിഷമിക്കാനൊന്നുമില്ല. പള്ളിയിലച്ച അന്ത്യകൂദാശ.
എന്റെ അമ്മേ.
പാപ്പച്ചൻ നിക്ക്, മുഴുവൻ പറയട്ടെ. പള്ളിയിലച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിയെന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു. ഞാനത് പറയാൻ തുടങ്ങിയതാ.
അയ്യേ, ഈശ്വര, പാമ്പൊന്നും വരില്ലേ? ഈ മീൻ ക്ലീനാക്കേണ്ട സ്ഥലം. ഏത് സമയത്ത് തോന്നിയതാണോ കുളിക്കാൻ ഇറങ്ങാൻ?
കാലനും കലികാലം കൊള്ളാം, നല്ല കാച്ചിങ് ടൈറ്റൽ. പൂരാ കൂരിരുട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ.
ഓ പാപ്പച്ച, പാപ്പച്ച,
ആരാ?
നിന്റെ കാലൻ ഒന്നിറങ്ങി വാടാ.
കാലനോ? ഇത്ര പെട്ടെന്ന് വന്നോ? സൂപ്പർ ആയിണ്ടാ. നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത്, നിന്നെ നായകനാക്കിട്ടൊരു ആദിവാസി നാടകം എഴുതിയാലോ എന്ന്.
എന്റെ വായിലേക്ക് കേൾക്കരുത്, ഇപ്പൊ മുണ്ടെടുത്തിട്ടോടാ.
ആദിവാസി നാടകം മാത്രല്ലടാ, ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ട് എടുത്താലോന്ന് ആലോചിക്ക.
ആരടാ പാപ്പി?
അമ്മ ഇവിടെ, അയ്യോ എന്നെ മുണ്ട് പോവല്ലേ.
എടാ പാപ്പി,
അയ്യോ അമ്മ അങ്ങോട്ട് പോ, അമ്മ അങ്ങോട്ട് വരില്ലേട്ടോ, ഇങ്ങോട്ട് വരില്ല അമ്മേ.
ഏത് പെണ്ണാടാ ഓടിപ്പോയത്? എന്റെ കർത്താവ് ഈശോ മിശിഹായേ, ഈ കുരുത്തം കെട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയല്ലോ.
എടാ, മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം.
അച്ഛോ ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോടെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. വ്യഭിചാരം ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയാവോ?
അച്ഛൻ പറയാതെ ഞാനങ്ങനെ അറിയാം.
ആ കേട്ടോ, നരകത്തിന്റെ നടുക്കൊരു മുള്ളുമുറുക്കുണ്ട്. നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുറുക്കി കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തുവിടും. മനസ്സിലായോ?
എന്താടാ ചിരിക്കണത്?
അല്ല, ഈ പാപികളെല്ലാം ഊർന്നിറങ്ങിയപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം ഇപ്പൊ തേഞ്ഞ് ഒരുമാതിരി മെഴു മെഴുന്നായിണ്ടാവും.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല. എടാ, നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടകം എഴുതിത്തരാൻ. നിനക്ക് ശകുന്തളി ദുഷ്യന്തനും മതിയല്ലോ. കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ.
അച്ഛൻ, ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശുള്ള പരിപാടിയാ. മാത്രല്ല അമ്പല കമ്മിറ്റിക്കാരും ബുക്ക് ചെയ്യൂല. പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്രിയൊക്കെ മതിയല്ലോ.
വേണ്ട വേണ്ട, വിസ്തരിക്കണ്ട, നിന്നെ കൊണ്ട് സാധിക്കില്ല. അത് തന്നെ കാര്യം. കാരണം ബൈബിള് വായിച്ചിരിക്കണം, അതില്ലല്ലോ. ഉം ശരി, ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട്.
ഏ
ഓ, നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ, നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം.
കർത്താവേ.
സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. എന്ത് ചെയ്യാം, ഇറക്കാൻ കാശ് വേണ്ടേ?
എടാ, എനിക്ക് നായകവേഷം തരുമെന്നുണ്ടെങ്കിൽ ഈ ചായപ്പൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങാൻ സമ്മതിച്ച ആളല്ലേ ഞാൻ.
ചതിക്കല്ലേ അബ്ദുക്ക, നിങ്ങൾ ഈ ചായക്കട വിറ്റാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും.
ആരുടെ മയ്യത്തായത്?
ഇന്നത്തെ പേപ്പറുണ്ട്, പുതിയ ന്യൂസുണ്ട്.
ഏ ഫാദർ വട്ടക്കുഴി എല്ലാവരും പള്ളിയിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഏ
ഫാദർ പുതിയ നാളെ തുടങ്ങി.
അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന എന്റെ സർപ്പസന്തതികളെ. വെനീസിലെ സുന്ദരി, രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി. പാപ്പച്ചൻ വരുന്ന സംവിധാനം ചെയ്തു തന്നാ മതി. വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു, അടി അടി അടി, നിന്റെ ചാട്ടുവാറുകൾക്ക് വിശ്രമം കൊടുക്കാതെ അടി. മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടിമതിക്കുന്ന ദുഷ്ടസന്തതി, നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി.
കലക്കി വെച്ചോ. പാപ്പച്ചനെഴുതിയ നാടകത്തിനേക്കാളും ഉഗ്ര നാടകം. അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു.
നിനക്ക് ഞാൻ യേശു ക്രിസ്തുവിന്റെ വേഷം തരാം.
അതെന്താ?
അല്ല, ഇവനാവുമ്പോ കുരിശിന് പകരം രണ്ട് ഈർക്കില് വെച്ച് കെട്ടിയാ മതിയല്ലോ. ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ.
അല്ല, അതൊക്കെ കണ്ടില്ലല്ലോ.
അച്ഛൻ ട്രൂപ്പ് തുടങ്ങി അറിഞ്ഞപ്പോഴേ നായിക ബുക്ക് ചെയ്യാൻ പോയിരിക്കുക.
ഓഹോ, ആ, ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു. വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ, നീയാണ് അടിമ, രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു.